നിങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടോ? എങ്കിൽ നിങ്ങളൊരു danger zone ഇലാണ് നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരാളോട് വെറുപ്പ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന കാര്യമാണെന്ന്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് മനസ്സിന്റെ മാത്രം കാര്യമല്ല. മറ്റൊരാളോട് നമ്മൾ വെറുപ്പ് കൊണ്ട് നടക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നാണ്. നമുക്കൊരാളോട് വെറുപ്പ് തോന്നുന്നത് അയാൾ നമുക്ക് ചെയ്ത ദ്രോഹമായിരിക്കാം, പറഞ്ഞ വാക്കുകളായിരിക്കാം, ഏത് തന്നെയാണെങ്കിലും നമ്മൾ വെറുക്കുന്ന ആളെ നമ്മൾ കൂടുതൽ ഓർക്കുമെന്നുള്ളതാണ് സത്യം. ആ വ്യക്തിയെ നമ്മൾ ഓർക്കും, ആ വ്യക്തി നമ്മളോട് പറഞ്ഞ വാക്കുകൾ, നമ്മളോട് ചെയ്ത കാര്യങ്ങൾ എല്ലാം നമ്മൾ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം എന്താന്ന് വെച്ചാൽ, നമ്മൾ ആ വ്യക്തിയെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം the same situation, നമ്മൾ ആ വേദനിക്കപ്പെട്ട അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ട ആ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവരെ ഓർക്കുന്ന സമയമൊക്കെയും നമുക്ക് ആ വേദന, ആ വെറുപ്പ് നമ്മുടെ ഉള്ളിൽ വരുമ്പോഴെല്ലാം നമ്മുടെ ശരീരത്തിൽ stress hormone, ഫിയർ hormone ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. stress ഹോർമോണായ cortisol ഉം ഫിയർ ഹോർമോണായ addrenalin ഉം ആവശ്യത്തിൽ കൂടുതൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു കാരണവുമില്ലാതെ ഈ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ ഇത് നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ കിടന്ന് കറങ്ങും. സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളെയും ബാധിക്കാൻ തുടങ്ങും. ഇതുവഴി നമുക്ക് blood pressure, sugar, heart beat increase ആവുക, വെയിറ്റ് ഗെയിന്, ഒരുതരം ഇറിറ്റബിലിറ്റി, ആൻസൈറ്റി, ഇങ്ങനെയുള്ള പല പ്രോബ്ലത്തിലേക്കും ഇത് നയിക്കും. അപ്പോൾ നമ്മൾ ഒരാളോട് വെറുപ്പ് വെക്കുമ്പോൾ നമ്മുടെ മനസ്സ് മാത്രമല്ല ദുഷിക്കുന്നത്, നമ്മുടെ ശരീരവും അതിനോടൊപ്പം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരാളോട് വെറുപ്പുണ്ടെങ്കിൽ ജസ്റ്റ് അവോയ്ഡ് ചെയ്യും. ആ ഓർമ്മകളെയോ ആ വ്യക്തിയെയോ മനസ്സിലോട്ട് വീണ്ടും വീണ്ടും കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ ശരീരത്തോടും മനസ്സിനോടും ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം.